ഭാര്യയുടെ അവിഹിതബന്ധം കണ്ടെത്തിയ ഭർത്താവ് ഭാര്യ കാമുകന്റെ വാഹനം കത്തിച്ചു. ഭാര്യയുടെ തലയോട്ടി കല്ലെറിഞ്ഞ് തകർക്കുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. 39 വയസ്സുള്ള സ്ത്രീയാണ് ഭർത്താവിന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ഇവരുടെ ഭർത്താവ് ഒരു നിർമ്മാണ തൊഴിലാളിയാണ്. 4 പെൺമക്കളുണ്ട് ദമ്പതിമാർക്ക്. ഇതിൽ 3 പേർ വിവാഹിതരാണ് എന്നാണ് റിപ്പോർട്ട്. ഒരു മകൾ മാത്രം വികലാംഗയായതിനാൽ മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചു വരികയായിരുന്നു. ഇതിനിടെ ഭാര്യയുടെ പെരുമാറ്റത്തിൽ ഭർത്താവിന് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. ജോലിക്ക് പോയ ശേഷം ഭാര്യ തനിച്ച് മറ്റൊരാളെ കാണാറുണ്ടെന്നും ഇയാൾക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതോടെ ഭാര്യയുടെ പെരുമാറ്റം ഭർത്താവ് രഹസ്യമായി നിരീക്ഷിക്കാൻ തുടങ്ങി. ഭിന്നശേഷിക്കാരിയായ മകളെ വീട്ടിൽ തനിച്ചാക്കി കായലിനടുത്തുള്ള വാഴത്തോപ്പിൽ വീണ്ടും രഹസ്യ സുഹൃത്തിനെ കാണാൻ പോയതായി ഭർത്താവ് അറിയുകയും ചെയ്തു. തുടർന്ന് ഇന്നലെ ഭാര്യയെ കയ്യോടെ പിടികൂടാൻ വേണ്ടി ഇവരറിയാതെ ഭർത്താവ് ഗ്രാമത്തിലെത്തി. അന്ന് രാത്രി വീട്ടിൽ ഒളിച്ചിരുന്ന് ഭാര്യയെ വിളിച്ചു. ഭാര്യയുടെ മൊബൈൽ ഫോണിൽ പതിവ് പോലെ തിരക്കായിരുന്നു. തുടർച്ചയായ കോളുകൾക്ക് ശേഷം ഭാര്യ ഫോണെടുത്ത് പതിവ് പോലെ ഉറങ്ങാൻ പോവുകയാണെന്ന് കള്ളം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. തുടർന്ന് 10:30-ഓടെ വീട്ടിൽ നിന്ന് തടാകത്തിലേക്ക് ഭാര്യ തനിച്ച് നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഭർത്താവ് യുവതിയെ പിന്തുടരുകയായിരുന്നു. അവിടെ വാഴത്തോപ്പിൽ കാത്തുനിന്ന രഹസ്യ സുഹൃത്തിനൊപ്പം യുവതി മദ്യപിക്കുകയും ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും ചെയ്തു. അതുകണ്ട് പ്രകോപിതനായ ഭർത്താവ് എത്തി. ആക്രമണത്തിൽ ഭാര്യയുടെ തലയോട്ടി പൊട്ടി രക്തം വാർന്ന നിലയിലായിരുന്നു. അതിനിടെ കയ്യിൽ കിട്ടിയ വസ്ത്രങ്ങളുമായി രഹസ്യ സുഹൃത്ത് ഓടിപ്പോയി. എന്നാൽ ഭർത്താവ് ഭാര്യ കാമുകൻ ഉപേക്ഷിച്ചു പോയ ഇരുചക്രവാഹനം പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. നിലവിളി കേട്ടതിൽ നാട്ടുകാർ പരിക്കേറ്റ യുവതിയെ രക്ഷപ്പെടുത്തി തിരുപ്പത്തൂർ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചത്. യുവതിയും ഭർത്താവിന്റെയും പരാതി തിരുപ്പത്തൂർ താലൂക്ക് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കൂടുതൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.